നാടുകാണി ചുരത്തിൽ ക്ലീൻ ചുരം പദ്ധതിയുമായി വനം വകുപ്പ്. ചുരത്തിൽ നിർത്തിയിടുന്ന നാഷണൽ പെർമിറ്റ് ചരക്ക് വാഹനങ്ങൾക്കെതിരെയും ഇതിലെ ജീവനക്കാർ ജലസ്രോതസ്സുകൾ മലിനമാക്കുന്നതിനെതിരെയും നിലപാട് കടുപ്പിക്കുകയാണ് വനം വകുപ്പ്. വഴിക്കടവ് മുതൽ പതിനൊന്ന് കിലോമീറ്റർ ദൂരത്തിൽ തമിഴ്നാട് അതിർത്തി വരെയാണ് ചുരത്തെ ക്ലീനാക്കി മാറ്റുക.
ആ ഒരു ഇരുന്നില്ലല്ലോ. ആ ഒരു നിൽക്കണം, എന്നാലേ ഇവിടെ ഇവിടെ ഉണങ്ങിയിട്ട് എടുക്കാൻ പറ്റുള്ളൂ.
നിർത്തിയിടുന്ന ചരക്ക് വാഹനങ്ങളിലെ ജീവനക്കാർ ജലസ്രോതസ്സുകളിൽ ഇറങ്ങി കുളിക്കുന്നതും വാഹനങ്ങൾ കഴുകുന്നതും പൂർണ്ണമായും തടയും. ചുരം വൃത്തിഹീനമാക്കാനോ ജലസ്രോതസ്സുകൾ മലിനമാക്കാനോ അനുവദിക്കില്ല. ആദ്യം വാഹനത്തിലെ തൊഴിലാളികൾക്ക് മുന്നറിയിപ്പ് നൽകും. തുടർന്ന് കന്നഡ, മലയാളം, തമിഴ് ഭാഷകളിലായി മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കും. ഈ ഭാഗങ്ങളിൽ സി സി ടി വികളും സ്ഥാപിക്കും. വനം വകുപ്പിന്റെ നിർദ്ദേശങ്ങൾ ലംഘിച്ചാൽ കേസെടുക്കും. നിലമ്പൂർ നോർത്ത് ഡി എഫ് ഒ ധനീഷ് കുമാറിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ചുരം ക്ലീൻ പദ്ധതി നടപ്പാക്കുന്നത്. News bureau, Nilambur.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.